എന്നത്തെ പോലെ രാവിലെ എണീറ്റു, മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് നേരെ കിച്ചണിലോട്ട് പോയി. അപ്പോൾ ഇന്ന് കിച്ചണിൽ തയ്യാറാക്കാൻ എന്തൊന്ന് തയ്യാറാക്കാം എന്നുള്ളൊരു ചിന്തയാണ് മനസ്സിൽ വന്നത്. അപ്പോൾ ആദ്യം തന്നെ എപ്പോഴത്തെയും പോലെ ചായ ഇടാമെന്ന് വിചാരിച്ചു. പാൽ ചായയാണ് ഇടുന്നത്. അപ്പോൾ ഈ ചായ ഇടുന്നത് എനിക്കല്ല കേട്ടോ. ഞാൻ രാവിലെ അങ്ങനെ ചായ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരാളല്ല. നമുക്കിങ്ങനെ ഒരു താല്പര്യം വരുമ്പോൾ മാത്രമാണ് ഞാൻ ചായ പോയിട്ട് കുടിക്കാറ്. രാവിലെ സ്ഥിരമായിട്ട് എനിക്ക് ചായ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് ഈ ചായ ഞാൻ ഇടുന്നത് എൻ്റെ അമ്മാമ്മയ്ക്കാണ്. അപ്പോൾ ചായ ഇട്ട് കൊടുക്കാൻ പോവാണ്. അതിനായിട്ട് ചായപാത്രം ഒന്ന് കഴുകി എടുക്കുകയാണ്. പിന്നെ തലേ ദിവസത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അത് ഇത് കഴിഞ്ഞിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കവർ പാലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കവർ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനെപ്പോഴും പാല് തിളപ്പിക്കാൻ വയ്ക്കുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് തന്നെയാണ് പാല് തിളപ്പിക്കാറുള്ളത്. ഇനി നമുക്കിത് ഗ്യാസും സ്റ്റവ് കത്തിച്ചിട്ട് അതിൽ തിളപ്പിക്കാൻ വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പോഴത്തേക്ക് നമ്മുടെ പാല് നന്നായിട്ട് ചൂടായിട്ട് തിള വരാൻ തുടങ്ങും. ചെറിയൊരു തിള വരുമ്പോൾ തന്നെ നമുക്ക് അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്ന ചായപ്പൊടി എന്ന് പറയുന്നത് എ വി ടി ആണ്. നമ്മൾ സ്ഥിരമായിട്ട് എ വി ടി ചായപ്പൊടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിലാണ് എനിക്ക് കുറച്ച് ഞാൻ ഇച്ചിരി ഞാൻ ചായ കുടിക്കുമ്പോൾ ഇച്ചിരി കടുപ്പത്തിലാണ് കുടിക്കുന്നത്. അതെനിക്ക് നല്ല കടുപ്പമായിട്ടുള്ള പൊടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ സ്ഥിരമായിട്ട് ആ ഒരു ചായപ്പൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് പണ്ട് മുതലേ ഞാൻ കണ്ടുവരുന്നതും ആ ഒരു ചായപ്പൊടിയാണ്. എനിക്കതിനോട് വല്ലാത്തൊരു ഇഷ്ടവുമാണ്. അമ്മമ്മയ്ക്ക് ചായ ഇടുമ്പോഴത്തേക്ക് അത്ര കടുപ്പത്തിനൊന്നുമല്ല ചായപ്പൊടി ഇടുന്നത്, ഇച്ചിരി ലൈറ്റായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ചായപ്പൊടി ഇട്ട് നന്നായിട്ട് നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ തിളച്ച് വരുന്ന സമയത്ത് ഇച്ചിരി മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് തീ കുറച്ചങ്ങ് വെച്ച് കൊടുക്കുക. ഇനി ഈ പാൽ അതിൽ നിന്ന് നന്നായി തിളച്ചിട്ട് ഇത് അമ്മാമ്മയ്ക്കുള്ള ഗ്ലാസും അരിപ്പയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മട്ടി പോകാനും ചായ നല്ല ചൂടോടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൽ ബാക്കി ചായ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഈ ചായയും കൊണ്ടുപോയി കൊടുത്തിട്ട് പിന്നെ വന്നിട്ട് ഇത് ഒന്ന് അരിച്ച് മാറ്റണം, അരിച്ച് മാറ്റി വെക്കണം, മട്ടിയോടെ വയ്ക്കുക. അപ്പോൾ ഞാൻ ചായ കൊണ്ടുപോയി അമ്മാമ്മയ്ക്ക് കൊടുത്തു. ഇനിയിപ്പം അടുക്കളയിൽ ഞാൻ പറഞ്ഞ തലേ ദിവസത്തെ കുറച്ച് പാത്രങ്ങളില്ലേ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ചായ ഇട്ട ചായപാത്രവും അതുപോലെ തന്നെ ആ അരിപ്പയും നന്നായിട്ടൊന്ന് കഴുകി മാറ്റി വയ്ക്കാനുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ചെയ്തിട്ട് പിന്നെ ഇനി ചെയ്യേണ്ടത് അമ്മാമ്മയ്ക്ക് കഴിക്കാനുള്ളത് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ ഇന്ന് അത് എന്ത് ചെയ്യണമെന്ന് ഈ കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, രാവിലെ എന്ത് കൊടുക്കാം എന്നുള്ളത്. അപ്പോൾ പാ ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തായിരുന്നു. അതൊന്ന് ചൂടാവുന്ന സമയം കൊണ്ട് ഒരു ബൗളിലേക്ക് ഇച്ചിരി ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അമ്മമ്മയ്ക്ക് വേണ്ടിയുള്ള റെസിപ്പിയാണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിന് മാത്രം നമുക്ക് ഗോതമ്പ് പൊടി ഈ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി വെള്ളമാണ്. അതൊന്ന് മിക്സ് ചെയ്ത് ഒരു ലൂസ് പരുവത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നാൽ അധികം ലൂസാവുകയും ചെയ്യരുത്. അപ്പോൾ അമ്മയ്ക്ക് എല്ലാ ഫുഡും ഇങ്ങനെ കഴിക്കാൻ കൊടുക്കാൻ പറ്റത്തില്ല, കാരണം ഷുഗറും മറ്റുള്ള കൊളസ്ട്രോളൊക്കെ ഉള്ളതാണ്. അപ്പം കഴിക്കാൻ പറ്റിയ ഫുഡുകൾ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റൂ. ഒരു പിഞ്ച് ഉപ്പെന്ന് പറഞ്ഞാൽ കൂടുതൽ ഉപ്പൊന്നും ഇട്ട് കൊടുത്തുകൂടാ. ഒരു പേരിന് വേണ്ടി മാത്രം ഒരു ഇച്ചിരി ഉപ്പ് ചേർക്കുന്നതേ ഉള്ളൂ, കൂടി നിൽക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഗോതമ്പിൽ ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. ദോശ നല്ല സോഫ്റ്റായിരിക്കും, അതുകൊണ്ട് തന്നെ അത് കഴിക്കാൻ നല്ല എളുപ്പമായിരിക്കും. അതുകൊണ്ട് ദോശ ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. വെള്ളം ഒഴിച്ചിട്ട് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആ തരി തരി പോലത്തെ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ വെച്ച് കൊടുത്ത പാൻ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ ഓയിലോ അങ്ങനെ ഒന്നും തേക്കുന്നില്ല കേട്ടോ. നേരെ നമ്മുടെ ഈ മാവ് നേരെ ചൂടായി ആ ഒരു പാനിലേക്ക് ഒഴിച്ച് ദോശ ഒരു ഇതിൽ ഒന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. ഗോതമ്പ് മാവ് ആയത് കൊണ്ട് തന്നെ ദോശ നന്നായിട്ട് വേവാൻ വേണ്ടി കാത്തിരിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മുടെ ദോശ നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട്. ഗോതമ്പ് മാവ് ആയതുകൊണ്ട് പയ്യെ അത് വേവുള്ളൂ. ഇത് വെന്തോ എന്ന് എങ്ങനെ അറിയും എന്ന് വെച്ചാൽ ഇതിൻ്റെ അടിവശത്ത് നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ അത് അതിൽ നിന്ന് വിട്ട് വരും, അത് തനിയെ വിട്ട് വരും. അപ്പം നമുക്ക് മനസ്സിലാവും അത് അതിൻ്റെ അടിവശം ഉൾഭാഗം അത്യാവശ്യം വെന്ത് കഴിഞ്ഞെന്ന്. അതിന് ശേഷം മാത്രം എടുത്തിട്ട് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം ദോശയും ചായയും പിന്നെ അതുപോലെ തന്നെ മീൻചാറ് കറിയും കൂടിയാണ് ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട് എടുത്തിരിക്കുന്നത്. തലേ ദിവസം മുളകിട്ട കറിയാണ്. അപ്പോൾ ഇതും കൂടെ കൂട്ടി അമ്മാമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാമല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു റെസിപ്പി എന്ന് പറയുന്നത്.